ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമനൊത്തു കപിവീരരൊക്കെ ലവണാംബുധിക്കു കരയിൽ നിരന്നാരവത്തൊടുമൊരുങ്ങി പോരിനതു കേട്ടു രാത്രിചരവീരനും. മന്ത്രിമാരെയുടനെ വരുത്തിയിനി എന്തു ചെയ്യണമതെന്നതും ചിന്ത ചെയ്തതിരഹസ്യമായി മണിമന്ദിരത്തിൽ മരുവീടിനാൻ. ശ്രീമതാം വരനതീവ ഭക്തനനുജൻ വിഭീഷണ മഹാശയൻ സോദരന്റെ അരികത്തണഞ്ഞു ഹിതമോടുരച്ചു മധുരോക്തികൾ. വീരദുർമദമതൊക്കെ നീക്കിയവനീശനിന്നു ജഗദംബയെ യാദരേണയഥ നൽകിയിട്ടു ഹരിചിന്തയോടു മരുവീടു നീ. ഇത്തമുള്ളൊരമൃതോക്തി കേട്ടു കരവാളെടുത്തതിരുഷായവൻ നിഗ്രഹിപ്പതിനൊരുങ്ങിടുമ്പോളതി വേഗമോടി രജനീചരൻ. അച്യുതന്റെ ചരണാംബുജത്തിലതിഭക്തിയോടെ ശരണാഗതി ഭക്തവര്യനു കൊടുത്ത രാമ തവ തൃപ്പദാംബുജമതേ ഗതി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.